ഇതിൽ ഒരു കാര്യത്തിൽ ഒരു സംശയവുമില്ല, കേരളത്തിന് എയിംസ് അവകാശപ്പെട്ടതാണ്,കേരളത്തിന് എയിംസ് ആവശ്യമുണ്ട്, അത് നമുക്ക് ലഭിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള നിരന്തര ഇടപെടലാണ് നടത്തുന്നത്. ഇപ്പോൾ ഈ കേൾക്കുന്ന പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ കാരണം, അങ്ങനെയുള്ള ആഭ്യന്തര കലഹങ്ങളൊക്കെ കാരണം എയിംസ് എന്നുള്ള കേരളത്തിന്റെ ആവശ്യം ഒരു കാരണവശാൽ അത് മാറ്റിവെക്കപ്പെടാൻ പാടില്ല എന്നുള്ളത് മാത്രമാണ്. ഇനി ഇതിലാവശ്യമായിട്ടുള്ളത് ഒരു പൊളിറ്റിക്കൽ ഡിസിഷനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു രാഷ്ട്രീയ തീരുമാനം, കേരളത്തിന് എയിംസ് വേണോ വേണ്ടയോ എന്നുള്ള രാഷ്ട്രീയ പൊളിറ്റിക്കൽ ഡിസിഷനാണ് അവിടെ പെൻഡിംഗ് ആയിട്ടുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ അത് കേരളത്തിന് ആവശ്യമാണ്. ആ ആവശ്യത്തിൽ അനുകൂലമായ തീരുമാനം എത്രയും പെട്ടെന്ന്, നമ്മൾ എത്ര നാളായി, എത്ര വർഷങ്ങളായി നമ്മളിത് പറയുന്നു, ആവശ്യപ്പെടുന്നു. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അതുണ്ടാകണമെന്നുള്ളത് തന്നെയാണ്.
മിനിസ്റ്റർ, ഇക്കാര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങളോടില്ലാത്തൊരു വിവേചനം കേരളം നേരിടുന്നുണ്ടോ?
ഞാൻ പറഞ്ഞ വാക്കുകളിൽ അതുണ്ട്. രണ്ട് എയിംസ് ഒരു സംസ്ഥാനത്തിന് കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ട് കേരളത്തിന് ഒരു എയിംസ് അവകാശപ്പെട്ടതാണല്ലോ, ഒരു എയിംസ് കേരളത്തിന് ലഭിക്കേണ്ടതാണ്. അപ്പൊ കേരളത്തെ മാറ്റി നിർത്താനായിട്ട് പാടില്ല. ഞാൻ ബഹുമാന്യനായിട്ടുള്ള ഇപ്പോഴത്തെ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി വളരെ പോസിറ്റീവായിട്ടാണ് അദ്ദേഹം പ്രതികരിച്ചത്. മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രി ശ്രീ മൻസുഖ് മാണ്ഡവ്യയും അദ്ദേഹവും വളരെ പോസിറ്റീവായിട്ടാണ് കൂടിക്കാഴ്ചയിലും അയച്ച കത്തിലും. അപ്പോൾ മുൻ ആരോഗ്യമന്ത്രി പറഞ്ഞത് definitely Kerala deserves one AIIMS എന്നുള്ളതാണ്. ഒരു എയിംസ് കേരളത്തിന് അത് കേരളം അർഹിക്കുന്നുണ്ട്, അവകാശപ്പെട്ടതാണ് എന്നുള്ളതാണ്. ഇപ്പോഴത്തെ കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രിയും അദ്ദേഹവും അത് പറഞ്ഞു.